Mysuru ബഡഗലപ്പുരയിൽ കർഷകനെ കടുവ കടിച്ചു കീറി. മഹാദേവ എന്ന കർഷകനാണ് ഗുരുതരമായി പരിക്കേറ്റത്. തുരത്തിയോടിച്ച കടുവ കൃഷിഭൂമിയിലെത്തി കർഷകനെ ആക്രമിക്കുകയായിരുന്നു. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി. ശ്രീധരൻ, അതിന്റെ ദൃശ്യങ്ങൾ തന്നെ കാണാം, പേടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. എന്താണ് സംഭവിച്ചത്?
സരഗൂരിന് സമീപം ബഡഗലപ്പുരയിലാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. കർഷകനെ കടുവ കടിച്ചു കീറി വല്ലാത്ത രീതിയിൽ ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്ന നിലയിലേക്കാണ് പോയത്. ഈ പ്രദേശത്ത് പുലിയുടെയും കടുവയുടെയും സാന്നിധ്യം നിരന്തരമായതിനെ തുടർന്ന് നാട്ടുകാരും വനം വകുപ്പൊക്കെ ചേർന്ന് പരിശോധന നടത്തുകയായിരുന്നു. ഇതിനിടയിൽ കടുവയെ കണ്ട് കടുവയെ തുരത്തി ഓടിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇതിനിടയിൽ കൃഷിഭൂമിയിൽ നിൽക്കുകയായിരുന്ന ഈ മഹാദേവ എന്ന കർഷകനെ കടുവ ആക്രമിക്കുകയായിരുന്നു. ഏതായാലും ഈ കടുവ മറ്റുള്ള ആളുകളുടെ മേലേക്കും ചാടി വീഴാൻ നോക്കി. ആളുകളെല്ലാം മരത്തിനു മുകളിലൊക്കെ കയറിയാണ് രക്ഷപ്പെട്ടത്. ഈ പരിക്കേറ്റ കർഷകനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വനംവകുപ്പിനെതിരെ ഇതിനെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് ആ പ്രദേശത്തുണ്ടായത്. ഈ കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് വന്യമൃഗങ്ങളെ പിടികൂടാനുള്ള ശ്രമങ്ങളൊന്നും അവിടെ ഉണ്ടായില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഈ പ്രതിഷേധം ശക്തമായതോടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആ ചികിത്സാ ചെലവെല്ലാം വഹിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ മേഖലയിൽ തന്നെ ഈ നാഗർഹോളെ വനമേഖലയോട് ചേർന്ന് ഭാര്യയുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ കടുവ ആക്രമിക്കുന്ന ഒരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതായാലും ഈ നാഗർഹോളെ ബന്ദിപ്പൂർ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമങ്ങളിൽ വല്ലാതെ വന്യമൃഗശല്യം രൂക്ഷമായും ജീവനുകൾ നഷ്ടപ്പെടുന്ന നിലയിലേക്കൊക്കെ വരുന്നുണ്ട്.
ശരി ശ്രീധരൻ, ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ആ ആക്രമണത്തിന്റെ ഭീകരത വ്യക്തമാണ്.